ലോക വയോജന ദിനത്തിൽ അളഗപ്പനഗർ പഞ്ചായത്തിന്റെയും തണൽ സംഘടനയുടെയും കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജന സംഗമം നടത്തി.
ആമ്പല്ലൂരിൽ നടന്ന പരിപാടി കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. തണൽ സംഘടനാ പ്രസിഡന്റ് സി കെ കൊച്ചുകുട്ടൻ, പെൻഷൻ സംഘടനാ പ്രസിഡന്റ് ശാന്താകുമാരി, ജനപ്രതിനിധികളായ ജിജോ John, Princy Davis, P K Sekharan, P S Dinil, Sajana Shibu, Aswathy Praveen, Shailaja Narayanan, P S Preeju, panchayat secretary P B Subhash, ICDS supervisor Sudhakumari, തണൽ സംഘടനാ ഭാരവാഹികളായ സുകുമാരൻ, നന്ദകുമാർ, M A George, K J Varkey, Franco, P M Haneefa എന്നിവർ പ്രസംഗിച്ചു. ആയുർവേദ ഡോക്ടർമാരായ ഡോക്ടർ സോന, ഡോക്ടർ എം ജി രാമചന്ദ്രൻ എന്നിവർ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇന്ന് ലോക വയോജന ദിനമാണ്. 1990-ൽ ഐക്യരാഷ്ട്രസഭയിലെ ജനറൽ അസംബ്ലിയിൽ വെച്ച് ഡിസംബർ മാസം 14-ാം തീയതി, എല്ലാ വർഷവും ഒക്ടോബർ മാസം 1-ാം തീയതി വയോജന ദിനമായി ആചരിക്കണമെന്ന് 1990 ഡിസംബർ മാസം 14-ാം തീയതിയിലെ ഐക്യരാഷ്ട്ര അസംബ്ലിയിൽ വെച്ച് എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായി 1991 മുതൽ ഒക്ടോബർ 1-ാം തീയതി എല്ലാ വർഷവും ലോകത്താകെ വയോജന ദിനമായി.
സാർവദേശീയ വയോജന ദിനത്തിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കൊടകര ബ്ലോക്കിലെ വിവിധ യൂണിറ്റുകളിൽ വയോജന ദിനം ആചരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ് കൊടകരയിലും മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി ബിബി മറ്റത്തൂരിലും ടി ജി അശോകൻ വരന്തരപ്പള്ളിയിലും പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് പുതുക്കാടും വി സന്തോഷ് നെന്മണിക്കരയിലും കെ സദാനന്ദൻ തൃക്കൂർ യൂണിറ്റിലും വയോജന ദിനം ഉദ്ഘാടനം ചെയ്തു. 80 കഴിഞ്ഞ മുതിർന്ന പൗരന്മാരായ പെൻഷൻകാരെ ആദരിച്ചു. മുതിർന്നവരുടെ ആരോഗ്യ സുരക്ഷ, വയോജന സംരക്ഷണ നിയമം തുടങ്ങിയ ക്ലാസുകൾ കൂടാതെ പ്രശ്നോത്തരി, കലാപരിപാടികൾ എന്നിവയും 7 യൂണിറ്റുകളിലും നടത്തി. 102 വയസ്സ് പൂർത്തീകരിച്ച വർക്കി നെറ്റിക്കാടനെയും മേരി മാത്യു തോട്ടാനെയും അന്താരാഷ്ട്ര വയോജന ദിനാഘോഷത്തിന്റെ ഭാഗമായി മറ്റത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. DCC general secretary T M ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലൂപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. രഞ്ജിത്ത് കൈപ്പള്ളി, K P Sreedharan, Clara Johnny, Nisar Karappamveettil, Sijil Chandran, I R Satheesan, Babu Manakkulangara Parambil, Chackochan Kottakkal, Joy Purayidam എന്നിവർ സന്നിഹിതരായി. വയോജന ദിനത്തിൽ വൃദ്ധ ദമ്പതികളെ ആദരിച്ച് വരന്തരപ്പള്ളി saint Antony's LP school. Paul, Thresia എന്നിവരെയാണ് പൊന്നാട നൽകി ആദരിച്ചത്. പ്രധാനാധ്യാപകൻ K J SEBI, PTA president N V Thomas, Jyothi Jose, Shiny Jose, Josna Joseph, Ivana rose എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിൽ സ്കൂൾ പത്രം ധ്വനിയുടെ പ്രകാശനവും നടന്നു.
ലോക വയോജന ദിനാചരണത്തിൽ അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ വെണ്ടോർ സെന്റ് മേരീസ് UP സ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോസ് പുന്നോലിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. PTA president Sanal Manjali അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രധാന അധ്യാപിക സ്മിത സെബാസ്റ്റ്യൻ, പഞ്ചായത്ത് അംഗം ജോസി ജോണി, MPTA president Suhruth Sona, Jisi Joseph, Vaiga എന്നിവർ പ്രസംഗിച്ചു.
ഇന്നത്തെ ഈ ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വാക്കുകൾ സമാപിക്കുന്നു.
പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് തണൽ കമ്മിറ്റി നടത്തിയ വയോജന ദിനാചരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഷൈനി ജോജു അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജു കാളിയങ്കര, അരുൺദാസ് മേനോൻ, ലീലാഭായ്, കെ.ജെ. ജോജു, എം.ടി. മുരളി, എൻ.ഡി. ഈനാശു, വർഗീസ് പൂണത്ത് എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിൽ വയോജനങ്ങളെ ആദരിച്ചു.